Hello, guten Tag. ഇന്ന് ഞാൻ ഒരു ത്രീ ഡി പെന്നെ പരിചയപ്പെടുത്താവേ. അപ്പം നിങ്ങളുടെ വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിലേ നല്ല ഉപകാരപ്പെടും കേട്ടോ. പ്രത്യേകിച്ച് നമുക്കിത് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത് നല്ലതായിട്ട് ഉപകാരപ്പെടും. അപ്പം ഇത് ഇങ്ങനെ കേട്ടോ പെന്ന് വരുന്നത്. അപ്പോൾ ഈ പെന്നിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇതുപോലൊരു ഒരു ഒരു പേപ്പർ കിട്ടും. ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാനുള്ളൊരു ഐഡിയ ആണ് അവർ പറഞ്ഞു തരുന്നത്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ബട്ടർഫ്ലൈ, അതുപോലെ സ്പെക്സ് ഇതൊക്കെ ഉണ്ടാക്കാം. ഇതൊക്കെ ഞങ്ങൾ ഈ ഒരു ഇതേ അളവിൽ തന്നെ ഉണ്ടാക്കിയ സ്പെക്സ് ആണ് കേട്ടോ. ഇത് ചെറിയ പിള്ളേരുടെ ഒരു സൈസാണ് കേട്ടോ വരുന്നത്. ഏകദേശം ഒരു മൂന്ന് ത്രീ ടു ഫോർ ഇയേഴ്സുള്ള കുട്ടികൾക്കുള്ള ആ ഒരു സൈസിലാണ് ആ ഒരു സ്പെക്സ് വരുന്നത്. മോന് പിന്നെ അവന് വേണ്ടിയിട്ട് തന്നെ അതിലും കുറച്ചുകൂടി ബിഗായിട്ട് ആൾ നല്ല രീതിയിൽ വരയ്ക്കുകയും ക്രിയേ ഇതുപോലെ ക്രിയേറ്റീവ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. ഇത് പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനത്തെ ഒരു ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ അതിൽ എത്രയാണോ സൈസ് തന്നിരിക്കുന്നത് അത് അതിൽ അങ്ങനെ വരച്ചു കൊടുത്താൽ സെറ്റായി കിട്ടും കേട്ടോ. ഇതിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ടാട്ടോ വരയ്ക്കുന്നത്. ഡയറക്റ്റ് പേപ്പറിലല്ല വരയ്ക്കുന്നത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. വരച്ച് കഴിയുന്നതിന് ശേഷം നമുക്കിത് ഇങ്ങനെ എടുത്ത് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയാണ് പ്ലാസ്റ്റിക്കിൻ്റെ കുറേ ത്രെഡ്സാണുള്ളത് ഇതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കാൻ. നമ്മൾ ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുത്താൽ താഴത്തോട്ട് പ്രസ് ചെയ്യുന്നൊരു ബട്ടൺ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് അത് തന്നെ പോയിക്കോളൂ കേട്ടോ. അത് പിടിച്ച് തള്ളൊന്നും വേണ്ട. ഞാൻ ചുമ്മാ ഇത് ഇതിങ്ങനെ എങ്ങനെയാണ് ഇത് താഴോട്ട് വരുന്നതെന്ന് കാണിക്കാൻ വേണ്ടി അവിടെ നിന്ന് പിടിച്ച് കാണിക്കുന്നേ ഉള്ളൂ. അങ്ങനെ പോയിക്കോളും. പിന്നെ ഇത് നമ്മൾ പ്ലഗിൻ ചെയ്തുകൊണ്ട് തന്നെ ചെയ്യണം. ഇത് എനിക്ക് തോന്നിയതേ പിന്നെ നമ്മളുടെ ഗ്ലൂ ഗൺ ഉണ്ടല്ലോ, അതേ ഒരു സ്റ്റൈൽ തന്നെയാണ് വരുന്നത്. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ അതിൻ്റെ ഉള്ളിൽ ത്രെഡ്, കളർഫുള്ളായിട്ടുള്ള ത്രെഡ് ഉപയോഗിക്കുന്നതന്നേ ഉള്ളൂ. എന്തായാലും കുട്ടികൾക്ക് കുറേ സമയം എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു സംഭവം. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ റിങ് ഉണ്ടാക്കാം, അതുപോലെ വാച്ച് അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇതിനുണ്ട്. അതുപോലെ എന്തെങ്കിലും ബട്ടർഫ്ലൈ അങ്ങനത്തെ ഓരോ സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു വിചാരിക്കുന്ന ആ ഒരു ഷേപ്പിൽ ആദ്യം പിക്ചർ വരച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ വരച്ചാലും മതി. പിന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തോന്നിയത് നമ്മൾ പ്ലഗിൻ ചെയ്തുകൊണ്ട് ചെയ്യണം, കറണ്ടിലിട്ടുകൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അത് അത് ഓഫ് ചെയ്യുന്ന സമയത്ത് ഇതും ചൂട് പോയി പോകും. പിന്നെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ ഫ്രണ്ട്ലിയാണ്. അങ്ങനെ ചൂടായിട്ടൊന്നുമില്ല, അറ്റം പെട്ടെന്ന് അത്ര ഓവർ ചൂടൊന്നുമില്ല. നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ സംഭവം ഉള്ളത്. കൊള്ളാം. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൂടി ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. പിന്നെ എല്ലാവർക്കും നമ്മ ചെറിയ കുട്ടികളൊക്കെ ഇതുമ്മൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, കണ്ണടയൊക്കെ ഇട്ട് പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ. അപ്പോൾ ശരിയെന്നാൽ വേറൊരു വിഷയമായിട്ട് പിന്നെ വരാം. ചൂസ്.